ആ, രാജ്മോഹൻ ചേട്ടാ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിലോ യു ഡി എഫിലോ എന്തെങ്കിലും രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമോ?
ബി ജെ പിയിലും ഉണ്ടാകാം.
ആ മുന്നണി വിപുലീകരണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ, അതായത് വോട്ടെടുപ്പിന് മുമ്പേ തന്നെ മുന്നണി വിപുലീകരണവും പല ആ, നേതാക്കളും കക്ഷികളും യു ഡി എഫിൻ്റെ ഭാഗമാകുന്നു, യു ഡി എഫ് കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്ന രീതിയിൽ സതീശൻ്റെ പ്രസ്താവനയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ നമുക്ക് കേരള രാഷ്ട്രീയത്തെ എങ്ങനെ നമുക്കത് വിലയിരുത്താം?
കേരള രാഷ്ട്രീയത്തിലെ വിപുലീകരണവും ശോഷിക്കലുമൊക്കെ പല പ്രാവശ്യം പല ഘട്ടത്തിൽ കണ്ടു കഴിഞ്ഞാണ്. കഴിഞ്ഞ ഇതിപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് വി ഡി സതീശൻ്റേതായാലും അല്ലെങ്കിൽ ഏത് കോൺഗ്രസ് നേതാവിൻ്റെ ആയാലും ഇനിയും യു ഡി എഫ് വിപുലീകരിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോഴും അവർക്ക് എൽ ഡി എഫിനെ തോൽപ്പിക്കാമെന്നുള്ള ആത്മവിശ്വാസം ഈ നേതാക്കൾക്കെങ്കിലും ഇല്ല എന്നുള്ളതാണ്. ഇന്നത്തെ ചുറ്റുവട്ടത്തിൽ ഒരു പരിസ്ഥിതിയിലും എൽ ഡി എഫ് ജയിക്കാനുള്ള സാഹചര്യമില്ല. പല കാരണങ്ങളുണ്ട് അതിന്. ആ ചുറ്റുവട്ടത്തിൽ ഇവിടെ വീണ്ടും കക്ഷികളെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ രണ്ടാമത്, കേരളത്തിൽ എത്ര രാഷ്ട്രീയ പാർട്ടിയുണ്ട്? ശരിക്കും പത്ത് ഒരു അഞ്ച് ശതമാനം വോട്ടെങ്കിലും അല്ലെങ്കിൽ മൂന്ന് ശതമാനം വോട്ടെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്ന എത്ര സ്ഥാനാർത്ഥി പാർട്ടികളുണ്ട്? Congress, C P M, Muslim League, കുറച്ച് സി പി ഐ. അത് കഴിഞ്ഞിട്ടുള്ള പാർട്ടികൾ വളരെ നാമമാത്രമായിട്ട് ഒന്നോ രണ്ടോ കോൺസ്റ്റിറ്റ്യുവൻസി മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പോൾ ഇടതുപക്ഷത്ത് നിന്ന് ഏത് കക്ഷിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പത്ത് പേരുടെ അടിത്തറയുള്ള പാർട്ടി പറയാമോ? ഇപ്പോൾ വയനാട് സീറ്റിലേക്ക് ജനതാദളിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, വയനാട് മത്സരിച്ച് കഴിഞ്ഞാൽ ഒരു സീറ്റ് കോൺഗ്രസിന് ജയിക്കാൻ സാധ്യത ഒരു ഷുവർ സീറ്റ് ഒരു ഘടകകക്ഷിക്ക് കൊടുക്കുകയാണ്. ഒന്ന്, വയനാട് മുഴുവൻ സീറ്റുകളും വേണം ഇപ്പോൾ കോൺഗ്രസിന് തനതായിട്ട് ജയിക്കാം, ഘടകകക്ഷിക്ക് കൊടുക്കുകയാണ് ഒരു സീറ്റ്. പോയ ഒരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും.
ഉം.
ഘടകകക്ഷി വരുമ്പോൾ ഒരു മന്ത്രിസ്ഥാനം കൂടെയാണ് പോകുന്നത്. കോൺഗ്രസിന് കിട്ടുമായിരുന്ന അല്ലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് കിട്ടിയ കിട്ടാൻ സാധ്യതയുള്ള മന്ത്രിസ്ഥാനം. ഇനി അടുത്തത് വിളിക്കേണ്ട ആരാളുള്ളത്? അവിടുന്ന് ഇടത്ത പക്ഷത്ത് നിന്ന് വിളിക്കാവുന്ന കക്ഷി ഏതാ ഉള്ളത്? ഫസ്റ്റ്
ആ C P I C P I വരുമല്ലോ എന്തായാലും.
C P I
C P I അല്ലെങ്കിൽ കേരള കോൺഗ്രസ്.
ആ പിന്നെ ഉള്ളത് സി പി ഐയും കേരള കോൺഗ്രസ് മാണിയാണ്. കേരള കോൺഗ്രസ് മാണി ഇല്ലാതെ തന്നെ പാലായി വരെ ജയിച്ചെന്നേ.
അതെ, മാണി സി കാപ്പൻ.
ഏറ്റവും അനുകൂല സാഹചര്യത്തിൽ പോലും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഏറ്റവും കൂടുതൽ പോളിംഗ് വോട്ടിംഗ് പെർസെൻറ്റേജും സ്ഥാനാർത്ഥികളും ജയിച്ച സമയത്ത് പാലാ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് പോയില്ലേ? അതിൻ്റെ അർത്ഥം എന്നാ? ഇപ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കി ആവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ് ജോസ് കെ മാണിക്കോ അല്ലെ കേരള കോൺഗ്രസിനോ കൊടുക്കുന്നത് എന്തിനാ? ഏത് പഞ്ച ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിയട്ടെന്നേ, അറിയാമല്ലോ ഏതൊക്കെ സ്വാധീനമുണ്ടെന്ന്. ഓരോ ഘടകകക്ഷി ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പ് കടുത്തുരുത്തിയിൽ മോൺസിനെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാരുണ്ട്, തൊടുപുഴ പി ജെ ജോസഫായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. അല്ലാതെ അവിടെ ഉണ്ട് കുറച്ചെങ്കിലും.
തിരി കോൺഗ്രസ് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഇവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വോട്ട് വീതം ഇവർക്ക് ജയിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ തിരിച്ച് കോൺഗ്രസ് മത്സരിക്കുന്ന ഏത് നിയോജകമണ്ഡലത്തിൽ ഇവർക്ക് സഹായ സഹായ സഹായിക്കാൻ പറ്റും? അങ്ങനെ സഹായിക്കാൻ പറ്റുന്ന ആർക്കേ ഉള്ളൂ? ആർക്കാ പറ്റുന്നത്? ലീഗിന് മാത്രമേ പറ്റുള്ളൂ. ലീഗിന് എത്ര വോട്ട് കൊടുത്താലും നഷ്ടമല്ല, അതിൽ കൂടുതൽ തിരിച്ച് കോൺഗ്രസിന് കിട്ടുന്നുണ്ട്. ഇതങ്ങനെയില്ല. ജനാ ജനാധിപത്യ മുന്നണി ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളല്ലേ ഇവന്മാർ മേടിച്ചോണ്ട് പോകും, പിന്നെ മിച്ച കോൺഗ്രസിനില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മാണി ഗ്രൂപ്പിൻ്റെ കാര്യം പറഞ്ഞു, കേരള കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥി നിർണയം സീറ്റ് വിഭജനമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട മോൻസ് ജോസഫിൻ്റെ നാട്ടിൽ നിന്നുള്ള പ്രധാനപ്പെട്ടൊരു നേതാവ് എഴുതി, K P C C president ഒരു കത്തെഴുതി, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് ഗ്രാമപഞ്ചായത്ത് വന്നാൽ രണ്ടില, ബ്ലോക്ക് പഞ്ചായത്ത് വന്നാൽ രണ്ടില, ജില്ലാ പഞ്ചായത്ത് വന്നാൽ രണ്ടില, അസംബ്ലി വന്നാൽ രണ്ടില, ലോക്സഭ വന്നാലും രണ്ടില.
രണ്ടില്ല,
കോൺഗ്രസ്സുകാർക്ക് എവിടെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്ന ഈ മേഖലയിൽ? അപ്പോൾ അത്രയ്ക്ക് മാത്രം നിരാശരായിട്ടാണ് കോൺഗ്രസ്സുകാരിരിക്കുന്നത്. അങ്ങനെ സീറ്റ് മറ്റവർക്ക് ജോസഫ് ഗ്രൂപ്പിന് ചങ്ങനാശ്ശേരി കൊടുത്തു, ഏറ്റുമാനൂർ കൊടുത്തു, കൊടുത്ത് ആണ് ഇത് കോൺഗ്രസിൻ്റെ മുറയിൽ, കോൺഗ്രസ് പ്രവർത്തകരുടെ മുറയിൽ പോവുകയാണ്. ആകെ ജയിക്കുന്ന പിറവത്ത് ജയിക്കുന്നുണ്ട്. പിറവത്ത് അനൂപ് ജേക്കബിനറിയാം ജേക്കബ് ഗ്രൂപ്പിന് എത്ര വോട്ടുണ്ടെന്ന് അനൂപ് ജേക്കബിന്. അതുകൊണ്ട് വലിയ അവകാശവാദമായിട്ട് അയാൾ വരാറില്ല. ഇവിടെ അങ്ങനെയല്ല, ഞങ്ങൾ വലിയ കക്ഷിയാണ്, ഞങ്ങളാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഈ നേതാക്കന്മാർ പോയിട്ട് നമുക്കറിയാമല്ലോ, ഏത് നേതാവ് അപ്പുറത്ത് വന്നാലും നമുക്ക് പത്താളെ കിട്ടുന്നത് പറയാമോ? ഒരു നേതാവിൻ്റെ പേര് പറയാമോ? ഇവിടെ കെ വി തോമസ് കോൺഗ്രസിൽ നിന്ന് പോയി, ഇനി കോൺഗ്രസിൻ്റെ നേതാവ് തിരിച്ചു പോയാലോ കെ വി തോമസ് പോയിട്ട് എന്തെങ്കിലും നഷ്ടം കോൺഗ്രസിനുണ്ടായോ?
ഒരു നഷ്ടം ഉണ്ടായില്ല.
ഈഴനെ ഭൂരിപക്ഷം ഇരട്ടിയായി ഇല്ലേ സ്ഥാന.
കേട്ടെ,
അപ്പം അങ്ങനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതിലൊരു ബന്ധം കോൺഗ്രസ് ആ രണ്ട് ലക്ഷം മറ്റേ സ്ഥാനാർത്ഥിയേക്കാൾ കിട്ടിയതിനേക്കാൾ ഇരട്ടി വോട്ട്, അത്രയ്ക്ക് ഭൂരിപക്ഷം കിട്ടുകയാണ്.
രണ്ട് ലക്ഷത്തിന് മേലെ ഉണ്ടായിരുന്നു ഹൈബിയുടെ ഭൂരിപക്ഷം രണ്ടായിരുന്നു.
എന്നിട്ടും ഇനിയും നേതാക്കന്മാരെയും കക്ഷികളെ ഇങ്ങോട്ട് ആകർഷിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ലോജിക്കന്നെ ഇവിടെ. അതിൻ്റെ കാരണം കോൺഗ്രസിലെ നേതൃത്വ കളി അതിപ്പോഴല്ല വരാൻ പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷനും ലോക്കൽ ബോഡി ഇലക്ഷനും കൂടെ കോൺഗ്രസിന് നേട്ടമുണ്ടായാൽ നേട്ടമുണ്ടായാൽ ഇവിടെ അടിയുടെ പെരുന്നാളായിരിക്കും കോൺഗ്രസ്സിൽ. എം എൽ എ ആകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ തൊട്ട് എല്ലാ എം പിമാരും ബെന്നി ബെഹനാനും ആന്റോ ആൻ്റണിയും ഇവരെല്ലാം ശ്രമിക്കും. എങ്ങനെ അടൂർ പ്രകാശും കെ സുധാകരനൊക്കെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ പറ്റും. കാരണം ആ മന്ത്രിസഭ ഇവിടെ ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ ഉടനെ ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് ഇവർക്കൊക്കെ അറിയാം. അവിടെ പോയി വെറുതെ ഇരിക്കാനേ പറ്റുള്ളൂ. അവിടെ പോയി എന്തെങ്കിലും പറയാൻ പറ്റുന്ന ശശി തരൂരിനെ പോലുള്ളവരുള്ളൂ. ഇവരോട് വെറുതെ പോയിരിക്കുക, കൈപൊക്കുക, ബഹളം ഇങ്ങനെ മേശപ്പുറത്ത് അടിക്കും കേട്ടോ. ഇതിനപ്പുറത്തേക്ക് സംസാരിക്കാൻ പോലും അറിയാവുന്ന എത്ര പേരുണ്ട്? പ്രേമചന്ദ്രനുണ്ട്, ശശി തരൂരുണ്ട്, വേറെ ആരുണ്ട്? ആ ചുറ്റുവട്ടത്തു നിന്ന് മാറി ഇവിടെ ഈ തരൂർ ശശി ആരുടെ വി ഡി സതീശനല്ലേ ഇങ്ങനെ പ്രസ്താവിച്ചത്. വി ഡി സതീശൻ പ്രസ്താവിക്കുന്നതിൻ്റെ ഒറ്റ ഒരു ഗുണമേ ഉള്ളൂ, എതിർ ഭാഗത്തെ മുറയിൽ തകർക്കാം. ഇടതുപക്ഷത്തിൻ്റെ മുറയിലാണ്ട് ഇടതുപക്ഷത്തിൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാം ഇപ്പുറത്തേക്ക് മാറുകയാണെന്നൊരു ട്രെൻഡ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുകയും അത് മൊത്തത്തിലൊരു ട്രെൻഡായിട്ട് മാറുകയും ചെയ്യും ചിലപ്പോൾ. അതിനുള്ള ഒരു ഫലം അല്ലാതെ ആ കക്ഷികളെ കൊണ്ട് കോൺഗ്രസിന് അഞ്ച് പൈസയുടെ വോട്ട് കൊണ്ട് ഇലക്ട്രൽ ബെനിഫിറ്റ് കോൺഗ്രസിന് കിട്ടാൻ പോകുന്നില്ല. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്.